എക്സൈസ് കമ്മീഷണർ സ്ക്വാഡിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ 72 ലിറ്റർ പുതുച്ചേരി മദ്യവും 35,000 രൂപയുമായി 2 പേർ പിടിയിൽ. ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറുടെ സ്ക്വാഡിന്റെയും ഇരിങ്ങാലക്കുട എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെയും സംയുക്തമായ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് കൊടകരയിൽ നിന്നാണ് മാഹിയിൽ നിന്ന് 72 ലിറ്റർ പുതുച്ചേരി മദ്യം കയറ്റിക്കൊണ്ടുവന്ന കാറും രണ്ട് പ്രതികളെയും കസ്റ്റഡിയിലെടുക്കുന്നത്. കോഴിക്കോട് സ്വദേശി ഡാനിയേൽ, കുറ്റിച്ചിറ സ്വദേശിനി സാഹിന എന്നിവരാണ് അറസ്റ്റിലായത്. ഒമ്പത് കേസുകളിൽ മൂന്ന് ബ്രാൻഡുകളിലായി 72 ലിറ്റർ മദ്യമാണ് പിടികൂടിയത്. നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാനോ വിൽക്കാനോ പാടില്ലാത്ത മദ്യമാണ് പിടികൂടിയത് എന്ന് തൃശൂർ എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ പി കെ സതീഷ് കുമാർ പറഞ്ഞു. ഡ്രൈ ഡേ ആയതിനാൽ തൃശൂർ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ എസ് ഷാനവാസിന്റെ നിർദ്ദേശപ്രകാരം കൊടകരയിൽ വാഹന പരിശോധന ഊർജിതമാക്കിയിരുന്നു. കമ്മീഷണർ സ്ക്വാഡ് അംഗവും ഇരിങ്ങാലക്കുട എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടറുമായ എ ബി പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് കണ്ടെടുത്തത്. Assistant excise commissioner P K Satheesh Kumar, CI A Jiji Paul എന്നിവർ സംഭവസ്ഥലം സന്ദർശിച്ച് മേൽനിർദ്ദേശങ്ങൾ നൽകി. പ്രതികളെ നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ T G Mohanan, A Santhosh, K M Sajeevan, പിഒമാരായ P M Babu, P K Sunil, T R Sunil, K K Valsan, C V Shivan, സിഇഒമാരായ കൃഷ്ണപ്രസാദ്, സുധീർ കുമാർ, P V Vishal, M P Jeevesh, Sijo മോൻ, സനീഷ് കുമാർ, നിത്യ, ശാലിനി എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.
ബഹുമാനപ്പെട്ട എക്സൈസ് കമ്മീഷണറുടെ സ്ക്വാഡിൻ്റെയും ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ സ്ക്വാഡിൻ്റെയും ഇരിങ്ങാലക്കുട എക്സൈസ് പാർട്ടിയുടെയും സംയുക്തമായ പരിശോധനയിൽ ഇന്ന് രാവിലെ 10 മണി സമയത്ത് കൊടകര ദേശത്ത് നിന്ന് 72 ലിറ്റർ പുതുച്ചേരി മദ്യം കയറ്റിക്കൊണ്ടുവന്ന കാറും രണ്ട് പ്രതികളെ പിടികൂടുകയുണ്ടായി. പാർട്ടിയിൽ എഇഎമാരുള്ള ടി ജി മോഹനൻ, എ സന്തോഷ്, പ്രിവന്റീവ് ഓഫീസർമാരായ കെ എം സജീവൻ, പി എം ബാബു, P K Sunil, T R Sunil, മറ്റ് ജീവനക്കാരായ K K Valsan, C V Shivan, Krishnaprasad, commissioner സ്ക്വാഡംഗമായ P V Vishal, Sudheer, M P Jeevesh, Sijo മോൻ, വനിതാ സിഒമാരായ നിത്യ, ശാലിനി എന്നിവർ ഉൾപ്പെട്ടിരുന്നു. ഇതോടൊപ്പം തന്നെ സനീഷ് കുമാർ ടി എസ്, സിജോമോൻ എന്നിവരും കേസിൽ ഉൾപ്പെട്ടിരുന്നു. പ്രതികളെ കോടതിക്ക് മുമ്പ് ഹാജരാക്കുന്നു.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.